എൻ്റെ പേര് റിൻസി. ആ, എനിക്ക് രണ്ട് ഷിറ്റ്സു ആണുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിൽ ഡോഗും. ഒരാൾക്ക് മൂന്ന് വയസ്സ്, ഒരാൾക്ക് രണ്ടര വയസ്സുമായി. ഇവന് ഭയങ്കരമായിട്ടും ഒരു ടൈമിൽ ബ്ലീഡിങ് ഉണ്ടായി. അപ്പോൾ അതെന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഭയങ്കരമായിട്ട് ഞങ്ങൾ പാനിക്കായി. പെട്ടെന്ന് ഞങ്ങൾക്ക് കൊണ്ടുചെല്ലാൻ പറ്റുന്നത് പെറ്റോറിയയിലായിട്ടായിരുന്നു. അപ്പോൾ പെറ്റോറിയയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഉടനെ അവർ പറഞ്ഞു, നിങ്ങൾ എത്രയും വേഗം നിങ്ങൾ കൊണ്ടുപോരാ, നമ്മൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന ഉടനെ അവരൊരു എമർജൻസി ട്രീറ്റ്മെൻറ്റാണ് അവന് കൊടുത്തത്. അങ്ങനെ ഒരു ഫൈവ് ഡേയ്സിൽ തുടർച്ചയായിട്ട് അവന് മരുന്നും എല്ലാം കൊടുത്തു. അവനൊരു ടെൻ ഡേയ്സിനുള്ളിൽ അവൻ ഓക്കെ ആയി, അവൻ്റെ ബ്ലീഡിങ് എല്ലാം സ്റ്റോപ്പായി. അങ്ങനെ അവർ നല്ല രീതിയിൽ നമ്മളെ മെൻ്റലി ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ അവർ പെറ്റിനെയും നന്നായിട്ട് തന്നെ കെയർ ചെയ്തു. അത് എൻ്റെ ഒരു ആ, വലിയൊരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു ആ സമയത്ത്. പിന്നെ എൻ്റെ ഒരു ഫീമെയിൽ ഡോഗിന് അതുപോലെ ഈ റീസെൻ്റ്ലി ഒരു ഇഷ്യൂ ഉണ്ടായത്, കണ്ണിലൊരു സ്ക്രാച്ച് വന്നിട്ട് അതൊരു അവർക്ക് കണ്ണ് പോലും തുറക്കാൻ മേലാതെ ഒത്തിരി ബുദ്ധിമുട്ടി. ആ സമയത്ത് ഞങ്ങൾ പെറ്റോറിയായി കൊണ്ടുവന്നപ്പം അവിടുത്തെ ഡോക്ടേഴ്സ് അത് ഒബ്സർവ് ചെയ്ത് ഒരു മൂന്നാല് ദിവസത്തേക്കിന് ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കി വൺ മന്തിനുള്ളിൽ അവളും ഓക്കെ ആയി. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരുടെ സർവീസ് അത്ര പെർഫെക്റ്റ് ആണ്. അത് ട്രീറ്റ്മെൻറ്റിലാണെങ്കിലും ഏത് ചെറിയ ഇഷ്യൂസ് ആണെങ്കിൽ പോലും അവരത് നമ്മുടെ കൺസേൺ അത്രയും വാല്യുബിൾ ആക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പെറ്റോറിയയുടെ എല്ലാ സർവീസിലും ഹാപ്പിയാണ്.